ഷാഫി ഇരുപത് വീടിന്റെ ഒരു കാര്യം പറഞ്ഞില്ലേ, അതങ്ങനെ മുസ്ലിം ലീഗായിട്ട്
അതൊക്കെ
അല്ല, അത് എല്ലാം ഞാൻ പറഞ്ഞ അതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് സർക്കാരിന് ആ സന്നദ്ധത അറിയിക്കും.
എല്ലാം
അപ്പോൾ അതിൽ ആ, പിന്നെ സർക്കാരിൻ്റെ പ്ലാൻ അനുസരിച്ച് എന്താണോ ആ പാക്കേജ് വരുന്നത്,
ഷാഫി ആലോചിച്ച് തന്നെ
ആ.
ആ, അ- അതിൽ പിന്നെ അതിൻ്റെ അതിൽ
ഞങ്ങളൊക്കെ കൂടി ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. കുഴപ്പമില്ല. ഷാഫി
അല്ല, ലീഗിൻ്റെ ഇവിടെ വീട് പ്രഖ്യാപിക്കുന്നുണ്ട്. വയനാട് നൂറ് വീട് പ്രഖ്യാപിച്ചില്ല. അതേപോലെ എന്തെങ്കിലും പ്രഖ്യാപനം?
അല്ല,
സർക്കാരിൻ്റെ പദ്ധതിയുമായിട്ട് ആലോചിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
അറിഞ്ഞ് ഇവിടുത്തെ ആവശ്യങ്ങളനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക ചെയ്യും. അതാണ് തങ്ങൾ പറഞ്ഞത്.
കുറച്ചുകൂടി പഠിക്കേണ്ടതുണ്ട് കാര്യങ്ങൾ.
എന്താണ് ഗവൺമെന്റിന്റെ റീഹാബിലിറ്റേഷൻ പാക്കേജ് എന്നുള്ളത് വ്യക്തമാകുമ്പോൾ അതിൽ ഏതെല്ലാം നിലക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുമോ അതിനെല്ലാവരും സന്നദ്ധമാണെന്നുള്ളത് സർക്കാരിനെ അറിയിക്കും.
ഷാഫി ഏതാനും വീടുകൾ പറഞ്ഞപ്പോൾ നമ്മളോട് കൂടി ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു പിന്നെ നിർവഹണമാണ് സർക്കാരുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യും എന്ന് പറഞ്ഞത്.
അല്ല, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇതുവരെ പൂർണ്ണതയുണ്ടോ?
അതൊന്നും വിലയിരുത്താൻ സമയമായില്ലല്ലോ. ദുരന്ത മുഖത്തല്ലേ നമ്മളുള്ളത്. അപ്പോൾ എല്ലാവരും പിന്തുണ കൊടുക്കുക. പോരായ്മ എന്തുണ്ടെങ്കിൽ നമുക്ക് അപ്പം പറയാം.
വീട് മാത്രമല്ല, കർഷകർക്കും ഉണ്ട് എല്ലാ നഷ്ടങ്ങളും.
അത് പറഞ്ഞു. തങ്ങളിപ്പം പറഞ്ഞപ്പോൾ പറഞ്ഞു, വീടിന്റെ കാര്യം മാത്രമല്ല, തങ്ങളിവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, പിതാവും പറഞ്ഞു, വ്യാപകമായ കൃഷി സ്ഥലവും കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. അതും കൂടെ ശ്രദ്ധയിൽപ്പെടുത്തും.